എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Abishan ജീവനത്തിൻ്റെ സംവിധാനത്തിൽ വന്ന Tourist Family എന്ന സിനിമയെക്കുറിച്ചാണ്. ആ ഈ സിനിമയുടെ തുടക്കത്തിൽ വന്നിട്ട് അതായത് രാമേശ്വരം ഏരിയ കാണിക്കുന്നു. അവിടെ വന്നിട്ട് ഇലങ്കയിൽ നിന്ന് വന്നിട്ട് ഒരു ഇല്ലീഗൽ എൻട്രിയിൽ ഒരു ഫാമിലി വരുന്നു. അവർ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് വന്നിട്ട് ഭയങ്കര ഈ ശ്രീലങ്കയിൽ വന്നിട്ട് ഭയങ്കര എക്കണോമിക്കൽ പ്രോബ്ലം, അതുകൊണ്ട് വന്നിട്ട് അവിടുത്തെ വില ഇതൊക്കെ ഭയങ്കരമായിട്ട് കയറിപ്പോകുന്നു, അതുകൊണ്ട് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ട് ഇവരിവിടെ വരുന്നു. അവരിവിടെ വന്നിട്ട് എന്താ പറയുക, അവരുടെ ഡോക്യുമെൻറ്റുകളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഡോക്യുമെൻറ്റുകളൊക്കെ ഇന്ത്യയുടെ ഡോക്യുമെൻറ്റുകളൊക്കെ ഉണ്ടാക്കി അങ്ങനെ സമാധാനപരമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രശ്നങ്ങളാണ് ഈ സിനിമയുടെ ഒരു കഥ. ഈ പടം മെയിനായിട്ട് പോയി കാണാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ശശികുമാർ ഇതിനു മുമ്പ് അഭിനയിച്ച അയോധ്യ എന്ന സിനിമയാണ്. ആ ആ സിനിമയിൽ വന്നിട്ട് ഒരു ടൂറിസ്റ്റ് ഫാമിലിനെ രക്ഷിക്കാൻ വേണ്ടി അയാൾ പെടുന്ന കഷ്ടങ്ങളും അതൊക്കെ അടിപൊളിയായി കാണിച്ചിരുന്നു. പക്ഷേ ഈ പടത്തിൽ അതായത് അവർ നാട് വിട്ടു വരാൻ വേണ്ടിയിട്ടൊരു ന്യായമായ ഒരു കാരണം ഇല്ല. അതായത് എന്താ പറയുക, ഈ മറ്റേ വിലക്കയറ്റമൊക്കെ ഒരു പ്രശ്നമാണോ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നും. അതേപോലെ ഈ പടത്തിനൊരു ഗ്രിപ്പില്ലാണ്ടാണ് കേട്ടോ കഥ മൂവ് ആകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വന്ന് ഇവർ വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഇവർക്ക് താമസിക്കാൻ സ്ഥലം കിട്ടുന്നു, അതേപോലെ ജോലി കിട്ടുന്നു, പിള്ളേർക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നു, ഇവർ താമസിക്കുന്ന വീടാണെങ്കിൽ ഒരു പോലീസിൻ്റെ വീട്. അപ്പോൾ ഒരു എന്താ പറയുക, ഇല്ലീഗൽ എൻട്രി ആയിട്ടുള്ള ഒരു ടീം വന്നിട്ട് ഒരു പോലീസുകാരനെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ പേടിയൊക്കെ വരുമല്ലോ. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ പോലീസുകാരനെ കണ്ടു കഴിഞ്ഞാൽ ചിരിപ്പാണ്. അതായത് ഈ ചിരിപ്പ് പോലീസ് എന്ന് പറയുമല്ലോ തമിഴിൽ, അതാണ് സംഭവം. അങ്ങനെ ഉള്ളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ പടത്തിനൊരു ഗ്രിപ്പില്ലാണ്ട് പോകുന്ന പോലെ തോന്നും. ഈ മൊത്ത കഥയും വന്നിട്ട് ഒരു യഥാർത്ഥത്തിന് പുറമ്പാടായിട്ടുള്ളതുകൊണ്ട് നമുക്ക് പടം വന്നിട്ട് ഒരു ഫീൽ ചെയ്ത് കാണാനൊന്നും പറ്റിയില്ല. ചില സീനുകളൊക്കെ അടിപൊളിയായിരുന്നു. പടത്തിൻ്റെ തുടക്കത്തിൽ വന്നിട്ട് ആ ചെറിയ ചെക്കൻ്റെ സീൻ അടിപൊളിയാണ്. അതേപോലെ അതായത് ഇവരുടെ ടെറസിൻ്റെ മേലെ വെച്ചൊരു കള്ളനെ പിടിക്കുന്ന ഒരു സീന്, അതേപോലെ ശശികുമാറിൻ്റെ മോൻ്റെ ലവറിൻ്റെ കല്യാണം ആ സീന്, അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റിയിരുന്നു. അതേപോലെ സീൻസുകളൊക്കെ വളരെ ലെങ്തിയായി എടുത്തു വെച്ചിരിക്കുന്നു. അതായത് ആ പടം രണ്ടര മണിക്കൂർ ഓടിക്കണം എന്നുള്ളൊരു ഇത് രീതിയിൽ ലെങ്തായി എടുത്തു വെച്ചിരിക്കുന്ന പോലെ തോന്നുന്നു. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ശരിക്കും കുറച്ച് എന്താ പറയുക, സത്യത്തിന് നിരക്കുന്ന രീതിയിൽ എടുത്തിരുന്നെങ്കിൽ ഈ പടം നമുക്ക് അതായത് ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഡ്രാമ കണ്ടിട്ട് വരുന്ന പോലെ ഒരു ഫീലിംഗേ ഉള്ളൂ. അപ്പോൾ ശരി എന്നാൽ.